ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഓ ഗൈസ്, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഡൽഹിയിലെ ഫസ്റ്റ് ഡേ ആണ്. അല്ല, കാശ്മീർക്ക് പോകാൻ ഇന്ന് വൈകുന്നേരമാണ് കാശ്മീർക്ക് പോകാനുള്ള ട്രെയിന്. അപ്പൊ അതുവരെയുള്ള സമയം ഞങ്ങൾ ഇവിടെ ചെലവഴിക്കാമെന്ന് വിചാരിച്ചു.
നിങ്ങളിപ്പോ നമ്മളിവിടെ ഈ ചോർ ബസാറിലാണ് ഗൈസ്.
ആ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ജുമാ മസ്ജിദിന്റെ പരിസരവും അന്ന് വന്നതാണ്, ഒന്നും കൂടി വന്നു തന്നെ ഉള്ളൂ.
ചോർ ബസാറിൽ തിരക്കില്ല. ഇന്ന് ചോർ ഇല്ല, കുറവാണ്. ഇന്ന് ചോറ് ബസാറിൽ ചോറ് കുറവാണ്.
ഇത് നോക്കുക ഗൈസ്, ചോ ചോർ ബസാറിൽ ചോറുകളില്ല. രാവിലെ ആയത് കൊണ്ട് കുറവാണ്.
ഒരു ചോറ് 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 ഫറാൻ ചോറുതാ.
ആ
ഇവിടെ ഒരു ഫറാൻ ചോറുണ്ട്, അവിടെ ഒരു ഫറാൻ ചോറുതാ.
ആ ആ മല്ല മല്ലന മല്ലന മാറ്റർ ഇടാനുള്ള അല്ലടാ, കൊറേ കള്ളന്മാരുണ്ട്, കൊറേ കള്ളന്മാരുണ്ട്.
അതാ ചോർ ചോർ
ഭാവിയുണ്ട്, ഭാവിയുണ്ട്, ഭാവിയുണ്ട്.
अब इधर है, इधर है, चोर लोग है आप.
ആ ചോർ നമ്പർ
ये अलाउद्दीन अलाउद्दीन अलाउद्दीन, ये ये कुഞ്ഞമ്മു, ये असरफू,
ഏ ബടാ ചോർ. ഏ അല്ല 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 അല്ല, ഓ my God. ആ ഏ മുലാർ മുലാർ ഇല്ല മുഞ്ചി അല്ല മറ്റേ മുരുവത്ത ബെറിയത്ത കോയ് കോയ് കോയ്, ഏത് ലുക്കല്ലേ എന്റെ മോനെ.
ये ये मुनवर, ये फातिमत मुनवर L G B T community का एक लीडर है.
മുനാറെ മുനാറെ ഇങ്ങനെ ആക്കി ഒന്ന് നോക്കി, എന്നെ നോക്കി, എന്നെ നോക്കി, ഇങ്ങനെ ആക്കിയതാ മുനാറെ.
അങ്ങനെയുണ്ട്.
മുനാറെ നോക്കിട്ട്
ഇതെന്ത്
പർച്ചേസിങ് തുടങ്ങിയാ? ഫാസ്റ്റ് നീ ചെരുപ്പ് ഇഷ്ടപ്പെട്ടോ? ഓ കിന്ന ബൈ
ആരോൾക്ക്
ടു ഹൺഡ്രഡ് റുപ്പീസ്. ആ
നായി മോക്ക് കൊടുക്കാൻ വേണ്ടിട്ടേ, മോക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ഫറാൻ വാങ്ങാ, മോക്ക് കൊടുക്കാൻ വേണ്ടിട്ട്.
ഫവാസ് ഫവാസ് ഫറാൻ ഗൈസ്, ഇത്
അല്ല, തന്നെ എത്ര ഇത്?
ഇത് അന്ന് വന്നപ്പോ ഇത് അന്ന് വന്നപ്പോ ഞാൻ
ഞാൻ ഞാൻ ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം. ओ भाई, ओ ओ हरा चप्पल कितना का है?
ഇത് ഇരുന്നൂറ് പളയാ. ആ ഇത് ഇത് അന്ന് വന്ന അന്ന് വന്ന സനു ടീം എടുത്തിനായിരുന്നു.
ഇതാ
Sana, you guys taken that shoe? Yes, that same.
bye.
We are at same location, Meena Bazaar. Okay, അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ എന്തൊക്കെ കാണാന്ന് പോകുന്ന വെച്ചാൽ നമ്മള് പള്ളൊക്കെ കയറ്റി തന്നെ ഇടാം. അപ്പൊ നമ്മൾ ഇന്ന് എന്ത് jumamasjid കാണും, അതോടൊപ്പം പിന്നെ ചോർ ബസാറും കാണും, ചോർ മീനാ ബസാർ കാണും, മീനാ ബസാർ കാണും. ഗൈസ്, ഈ കാണുന്ന സാധനങ്ങളൊക്കെ വിലക്കുറവുള്ള നല്ല കുറവുള്ള സാധനങ്ങളാണ് ഗൈസ്. ഓക്കെ, ചെക്കന്മാരുടെ ഒപ്പം പോയിട്ട് ഒപ്പരക്ക. എന്റെ പോന്നെ ഏത് ലുക്കല്ല മുന്നേർ അല്ലാണ് ലുക്ക് ഫ്രീക്ക്
അതാ നല്ല നൈറ്റ് പാന്റ് ഉണ്ട്.
നല്ല
പടനടാ
അന്ന് ആറ്റിറ്റ്യൂഡ് ഇരുന്ന ചെക്കനില്ല, ആ ചെക്കൻ ഉണ്ടാ നോക്കിയാലോ? ആ എന്റെ ആ ചെക്കന് ഓ ആ സൈഡ് അവിടെ അവിടെ താഴെ എന്റെ ആ ചെക്കന് ഫോട്ടോ കാണിച്ചു നോക്കാം.
ട്രെയിൻ
ഏ ബൈ തൂന്ന്
ചട്ടി എടുത്തു വീട്ടിലേക്ക്.
ഇവിടെ നല്ല മൊഹബത്ത് മൊഹബത്ത് കാ
ആ എന്തുണ്ട്? ആ സ്പെക്ക് വാ.
ഗൈസ്. അപ്പൊ ഞാൻ ഒന്ന് സ്പെക്സ് എടുത്തിട്ട് ഷടേ ഷടപടേന്ന് വരാം. ഓക്കെ, ആ അത് വെച്ച് കിണ്ണം കാച്ചോ പാറ് മൂന്നാർ കൊണ്ട് ഇപ്പൊ ശരിക്കും ഇജിടായി.
ഇത് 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 നോക്കിയോ, ഇത് നോക്കിയോ.
ഏ നിന്റെ സ്പെക്സ് ഏതാ നേരെ?
എന്റെ
ഓന്റെ സ്പെക്സ് ഞാൻ എടുത്തേക്ക്.
ആ ആ അതിപ്പോ അത് എത്ര മണി?
ഇതിലുള്ള അൻസാ, ഇതിലുള്ള ബേഡ്.
ആ ഇതിട്ടോ അത്
ആ,
അത് നല്ലത്.
നല്ല സാധനം. ആ ഇത് കിട്ടിയോ?
ഇതിലിട്ട് അടിപൊളിയാടാ.
അത് കാണു കൊണ്ടോ.
മല്ലടാ മല്ല.
എന്നടാ?
നോക്കട്ടെ നോക്കട്ടെ. എന്റെ മോനെ ഫവാസ് കൊണ്ട്.
ബ്രാൻഡ്.
അപ്പൊ ഗൈസ് ഞാനൊന്ന് നോക്കട്ടെ.
ആ,
എത്ര എത്ര രൂപ അവനെ?
ഒന്നിന് നൂറുപ്യ, നൂറ്റി അമ്പതിന് രണ്ടായിരം.
ആ ആ, തരും, ഓൻ തരും. ആ തരും, ഇരുന്നൂറ് രൂപക്ക് മൂന്ന് തരും അവന്. प्लीज भाई प्लीज थोड़ा कम करो भाई. क्या भाई, हम केरला से आता हूँ भाई.
രണ്ടെടുത്തോളാം, രണ്ട് നമുക്ക് രണ്ടാൾക്ക് രണ്ടെടുത്തോ.
भाई
രണ്ടെടുത്തോ, നമുക്ക് ഷെയർ ആക്കാം.
ആ
അതൊക്കെ ഓക്കെ, അതല്ല ഇത് ഏത് രസം പറ.
രണ്ട് രസമുണ്ട്.
ആ ഞാൻ പേടിച്ച്.
ഹുസൈനെ, ഏത് രസം പറട്ടോ.
ആ എന്തേ പേയില്ലേ ഗൈസ്?
നാട്ടിന്ന് ഇവലെ വിളിക്കണേ, ആ ബംഗാളി ബംഗാളി അതേപോലെ വിളിയുണ്ട്.
ഇത് സംഭവം എന്താ അറിയോ? നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മളെ നാട്ടിലില്ലേ ഈ ബംഗാളി വന്ന ഗേൾ ബംഗാളി ബംഗാളി വിളിക്കുന്നില്ലേ?
കേരള.
ആ ഈടെ നമ്മളെ എ കേരള എ കേരള കേരള ആക്കിട്ട് വിളി എടുത്തോരെ.
ഇവിടെ നമ്മളെ മലയാളി മലയാളി കളിക്കുന്നത് അല്ലേ? ഹലോ,
സോ സാഡ്. ഹം ക്യാ പറയാ, ബഹുത് ബെസ്മോ വർക്കിംഗ് ബെസ്മോ.
कितना कितना कितना?
ഇതാ ഫ്രീ അല്ലടാ, ഒന്നെടുത്തൊക്കെ ഒന്ന് ഫ്രീന്ന്. നോക്കി മക്കളിതാ നോക്കിതാ ഉപ്പലത്തെ. ആ
हाँ, ये भाई ये मस्जिद का सामने नीचे शू का दुकान का पास है।
ആ സാമ ആ യെസ് ठीक
केरला,
കേരള. ആ
हाँ, तमिलनाडु का पास है।
ആ ഇതാ നോക്കി, പൊന്ന് പോലത്തെ ഓഗിന്റെ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, ഓജി എല്ലാം എല്ലാം ഉണ്ട്. ഇതാ ഇതാണ് ഷോപ്പ് കീപ്പർ. അവ പ്രൊമോഷൻ ബായ്. എന്നാ നോക്കി അവിടെ എല്ലാം ഉണ്ട്. ഇതാ ആ ഇതാ ഗുസ്സിന്റെ ഒറിജിനൽസ് ഉണ്ട് അവിടെ ഗുച്ചിന്റെ.
സബ്സ്ക്രൈബറും ചെല്ലോനെ അവനറിഞ്ഞില്ല.
പിന്നെ കിടാക്കള അറുന്നൂറ് രൂപ എഴുന്നൂറ്.
ए भाई भाई भाई, ये आप वायरल हो जाएगा अभी।
ആ എന്നാ അറുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ കൊടുക്കുന്ന ഷൂ വെറും നൂറ് രൂപ ഇരുന്നൂറ് രൂപ അത്ര തന്നെ.
हाँ। ए ए ए ए ए ए
थोड़ा सൈഡ് ദിക്ക് ജൽസാ
അങ്ങനെയാണ് ഗൈസ്. ഫവാസ് ഇപ്പോൾ എന്നെ കുട്ടിയോട് സംസാരിക്കാൻ വേണ്ടി എന്നാ, ആ, ഞാൻ നോക്കിതാ ആവശ്യത്തിന്റെ കാര്യമായി ഷർട്ട് ഇടാ.
വൃത്തിയല്ലടാ കാശ്.
ഫുൾ പ്രൊമോഷൻ. നല്ല കളർഫുള്ള് കളർഫുള്ള് ചെടി ഇങ്ങനെ കണ്ടാവോ. അപ്പൊ അത് ഞാൻ എന്താക്കി നൂറ് രൂപ എത്ര രൂപ ആയിട്ട് നൂറ് റുപ്യാല് അത് ഞാൻ രണ്ട് മൂന്നെന്തോ എടുത്തോണ്ട് പോയി.
ആ മൂന്ന് എടുത്തോ
നു- മൂന്നെടുത്തോ ആ പാക്കാക്കി എടുത്തോന്നല്ലേ.
ഇപ്പോഴും അതന്നെ ഇട്ടോളോ.
എന്റെ പെറുക്കതി നോക്കുമ്പോക്ക് ആന്നില്ല. സൈസ് പോലും നോക്കാതെ എടുത്തോടെ,
കേറുന്നില്ല.
ഫിറ്റിംഗ് ആക്കിട്ട് എടുത്തിട്ടുണ്ടോ ബൈക്ക് സെറ്റാക്കി.
സൈസ് പോലും നോക്കാതെ എടുത്തോടെ. അതിനാനേ ഗായ്സ് ഇപ്പൊ നമ്മൾ
ആ, അതാണ് ഇതാണ് സാധനം, വട്ടക കേട്ട സാധനം.
ആ അമ്മ എടുക്കാം ഗായ്സ്. നോ ആ ഇനി നമ്മൾ jumamasjid കാണാൻ പോവാണ്. അയ്യോ ഹോ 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 ഹോ.
ഒരു മസിയല Delhi ജുമാ.
ജുമാ മസ്ജിദ്, ആ ജൽ jumamasjid guys.
What is it?
ഗ്രൂപ്പ് ഫോട്ടോ നടക്കുന്നുണ്ട്, ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. മുന്നേ പറഞ്ഞ നോക്കി ഗൈസ്, ചെയ്ത ലുക്ക്
ഗായ്സ്, നമ്മൾ എവിടെയാണ് ഗായ്സ്?
എന്താണ് ഗൈസ്? നമ്മൾ എവിടെയാണ്?
ഞങ്ങൾ എവിടെയാണ്?
ഡൽഹി ജുമാ മസ്ജിദിൽ.
ഇതെന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നേ?
എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
എന്തൊക്കെയാ ഗായ്സ്?
എന്തൊക്കെയാ?
ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കുന്ന നീ ഇതിനെ അങ്ങോട്ടും അങ്ങോട്ടും.
ലാൽ കില. നൂറെ ഖുദാ തുജ്സെ ഗരം ബസ് ഗിദാർ റസ്തേ പേ.
ഉള്ളോട്ട് വാ. ഓഹോ ഹോ ഹോ, ആഹാ ആഹാ ഹാ, കൈയാട്ടിക്കുന്നുണ്ട്.
വാ വാ,
അങ്ങനെ jumamasjid. ആ
ഇത് മുമ്പ് എല്ലാവർക്കും സെൽഫി എടുക്കാം ഒന്നിച്ച്. വാ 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 ജമീല വാ.
ആ ആ ഭയങ്കര ഏത് ഫോട്ടോഷൂട്ടൊക്കെ, ഏത് തിജ്ജ് ഫോട്ടോ
ഇത് ഇത് വേറെ ഒരു ഫീൽ അല്ലാണ്.
അല്ലേ?
ഇത് എക്സ്പ്ലോർ ചെയ്യാം, എക്സ്പ്ലോർ മസ്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
ആ ആ
സ്റ്റോണൊക്കെ അടിച്ച് ഉള്ളിലെ അതായത് ആ ഒരു ഇതേ കൂടെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ
ആ നീ അത് താജ്മഹൽക്കൊന്നും വരാത്തോണ്ട്.
ഞാൻ പോയില്ല. പൂർ പീപ്പിൾസ്, പൂർ പീപ്പിൾസ്, പൈസക്കാർ പോകും.
താജ്മഹൽ വരുമ്പോ അത് വേറെ കിണ്ണം. ഗൈസ്, ഇതാണ് ഡൽഹി jumamasjid. നോക്ക്, ഓക്കെ നോക്കണ
ആക്കി തരി എടുക്കണോ? ആക്കി തരി.
ഗൈസ്. അങ്ങനെ മുന്നവറും തൻസീറും ഹുസൈനൊക്കെ സുബൈ നിസ്ക സുബൈ നിസ്കരിക്കാണ്ട് ഉച്ചക്ക് ഉള്ളോടത്തിന് പോകുന്നുണ്ട്. മാഷാ അല്ലാ. അപ്പൊ ഞങ്ങൾ പള്ളിന്റെ ഉള്ളിലേക്ക് പോയിട്ട് വരാം ഗൈസ്. വെയിലത്ത് നല്ല ചൂട് ഇതാക്കി എന്തിരുന്നറിയോ? Music and video shoot is strictly prohibited inside the പള്ളിയില്. അപ്പോ എടുക്കുന്നില്ല ഗൈസ്, നിർത്തി. ഓക്കെ ബൈ. പിയോ പിയോ മൊഹബത്ത് കാ സർബത്ത് പിയോ. Bus bus bus. ആ എങ്ങനെയുണ്ട് പറയൂ, കുടിച്ച അഭിപ്രായം പറയൂ, കുടിച്ച അഭിപ്രായം പറയൂ, ഞാൻ കുടിക്കട്ടെ.
നാട്ടിലത്തെ രാശിയാ. സത്യം പറഞ്ഞ സത്യം പറയാലോ, ഒന്നും കൊള്ളാത്തില്ല സാറേ.
ഏ മൊഹബത്ത് കാ ശർബത്ത് ആയിയേ.
ഒന്നുകൂടി പറഞ്ഞാലോ?
വലിയ രസമൊന്നുമില്ല,
മൊഹബത്ത് സർബത്ത്.
അപവാസം തുണി കൊടുക്കും നല്ല പൈസ.
ഒന്നുകൂടി.
വലിയ രസമൊന്നുമില്ല. വ- വെള്ളത്തൊക്കെ എന്തോ കലക്കിയ പോലെ ഉണ്ട്.
കടീനെ എന്ത്?
ഇത് കുടിക്കാൻ പറ്റില്ല,
കൊള്ളത്തുള്ള ഗൈസ്, ഇന്നാട്ടി നമ്മളെ നാട്ടിലാക്കുന്നത് എത്രക്കും കൊള്ളാം. ഉം അതെ അതെ.
ഞാനാക്കുന്നതിനേക്കാളും കൊള്ളാം.
भाई साहब, गाना किधर है?
ഗാന ക്യാ ഗാന?
गाना भाई बड़ा पूरा पैसा है। हाँ, गाना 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 है।
കാന ഗാന നേ കാന നേ ഗാന.
ഗാനാ നഹീ, ഗാന ഗാനാ ബോലാ ഹേ ഹുദാ ഈ ഗാന.
गाना पूरा സ്നാപ്പ് ഇട്ടല്ലേ, പൈസ അല്ലേ? രണ്ടാൾക്ക് മാത്രം ഇട്ടാ മതിയാ? ഒരു ബെസ്റ്റിക്ക് ഒരു പെണ്ണിനല്ലേ? കള്ളൻ.
<laughs> ഗണാ ഗണാ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അടുത്തതായി ഗൈസ് നമ്മൾ പോകുന്നത് ഉച്ചക്കത്തെ ഫുഡ് തിന്നാനാണ് ഗൈസ്. ഫുഡ് എവിടെ വെച്ചാൽ നിങ്ങൾ റീലൊക്കെ കണ്ടിട്ടുണ്ടോ? ഡൽഹി വന്നാൽ എന്തായാലും മസ്റ്റായി കഴിക്കേണ്ട ഒരു സാധനമാണ് എന്റെ കബാബ്. ഒരു കാല് ചമ്മല പട്ടി ഇരുന്നിട്ട് തിന്നുന്ന സാധനമില്ലേ, ആ അയാളുടെ ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കേ,
നമ്മൾ പോവാണ്.
അപ്പോ അങ്ങനാണ്. അപ്പോ മൂപ്പരെ ഷോപ്പിലാണ് പോകുന്നത്. പിന്നെ അടുത്ത ഫുഡ് റിവ്യൂ ഞങ്ങൾ എന്തായാലും പറയുന്നതാണ്. ശരിയൊക്കെ വേണമെങ്കിൽ ഗൈസ് വെതർ പിടിച്ചില്ല, എന്നെ മുടിയൊക്കെ ഉണങ്ങിയിട്ടൊന്നുമില്ല. എണ്ണയിട്ട് കുളിച്ച് ഷാമ്പു ഇട്ട് എല്ലാം ഇട്ട്, but no use, so sad. Traffic ആണ് ഗൈസ്. ഓ വാ, jumamasjid ദേഖോ, വാ സ്മെല്ലിങ് ബാക്ക്. പിന്നെന്താ പറഞ്ഞാല് ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ് ആകപ്പാടെ. പിന്നെ ഈ ഏരിയ ഒരു ഫുള്ള് എന്താ പറയാ മുസ്ലിംസിന്റെ ഏരിയ എന്ന് തോന്നുന്നു എനിക്ക്. എന്താ പറഞ്ഞാല് ഫുള്ള് മുസ്ലിം പള്ളി jumamasjid ഒക്കെ ഉള്ളതുകൊണ്ട് ഫുള്ള് മുസ്ലിംസ് ഏരിയ എന്ന് തോന്നുന്നു. ഫുള്ള് വെള്ളം വെള്ളമൊക്കെ ഇട്ട ആൾക്കാര്, തട്ട ഇട്ട ആൾക്കാര്, അങ്ങനത്തെ ഒക്കെയാണ്. എന്നിപ്പോ വിസിറ്റേഴ്സ് ആരാണെന്ന് എനിക്കറിയാമൊന്നും അറിയൂല അല്ലേ? ഈ ആരാ അതിന്റെ പേരാടാ?
കാസർഗോഡ്.
കാസർഗോഡാ? ആ കാണുമ്പോ ഏതോ ഏതോ ആരോ വെച്ചാ പറയും.
നമ്മള് കാസർഗോഡ് പണ്ടേ കാസർഗോഡാണ്.
ആ ആ ഏ ഫവാസ് എടുത്ത്, ഫവാസ്.
നമ്മ കാസർഗോഡ്.
ആ ഫവാസ് എവിടെ? ഫവാസ്, ആ ഫവാസ് ഉണ്ട്. അപ്പൊ നമ്മക്ക് ആടെ പോവാ, ആടെ പോയിട്ട് ഞാൻ പിന്നെ വരാം ഗൈസ്. അതാ ഹാജി മുഹമ്മദ് ഹുസൈനിലെ ഈ കടയാണ് ഗൈസ് ആ കട. ബട്ട് എന്തോ ഭാഗ്യ അഭാഗ്യവശാൽ കട ക്ലോസ്ഡ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്താക്കാ, മാറ്റി പിടിക്കാം. ഇവിടെ നോക്കിയാ ഇവിടെ വലിയ ബട്ടളൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്തോ ഐസ്. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും വേറെ എന്തായാലും തിന്നാം.
സ്പൂൺ അങ്ങനെ വന്ന
എക്സ്പ്രഷൻ ഇട്, ഞാൻ ഓഫ് എക്സ്പ്രഷൻ ഇട്. എന്റെ മോൻ എന്തെല്ലോ എടുക്കുന്നേ
അടിപൊളിയാ.
ഗൈസ് വരെയുണ്ട് ഗൈസ്.
നോക്കട്ടെ, ഞങ്ങൾക്കും ഞാനും തിന്നിട്ടാ.
ഗൈസ് രണ്ട് സ്പൂൺ മാത്രം വാങ്ങണ ഗൈസ്.
ആ നോക്കട്ടെ, ഒരു ബാ ഞങ്ങക്ക് കിട്ടണ ഓഫേ.
ചെറിയ കഷ്ണം വെള്ളം.
എണ്ണ വേണ്ട, അത് വേറെ സാധനം, അതെടുക്ക്
ഒന്നാമത്തെ നല്ല ബൈ ഏക്ക് കോപ്പി ഗൈസ്.
ഗൈസ്. അടുത്തത് മലായി ഗുൽഫി പോലത്തെ ഒരു സാധനമാണ് ഗൈസ്.
ഊണോട്ടെ പൂണ ചാടന
ഞാൻ ഒരു ഒരു ഇതങ്ങ് ബാക്കിടോ.
അവിടെ ഒരു ഒരു പൊട്ട് മാറ്റിയ
നല്ല ഉണ്ടാ മാത്രേ ഇപ്പൊ കുറച്ച് ഷുഗർ കുറവ്. ആ മേലെ ആ കൈ
മലായി ഗുൽഫി കാണാൻ ഗൈസ്. ഇത് അച്ചായ ഒരു രസമുണ്ട്. നവാഫ് ഒക്കെ ഏത് ലുക്ക് ലുക്കില് പൊന്നെ. അയാളെന്ത് ചിരി, അയാളെ ചിരി നോക്ക്, ചിരി നോക്ക്, ചിരി, അയാളെ ചിരി നോക്കല്ലോ അല്ലേ?
അതിലെന്നെ വിളിച്ചത്.
ഭായ് തുമാരാ സ്മൈൽ ഹൈ നാ. ഒരുത്തൻ കേറാൻ കാരണം അയാളെ ചിരിച്ചു ചിരിച്ചോണ്ട് മാത്രം.
അല്ല, മണം നോക്കിയാൽ ഒരാൾ കയറാറ്.
മണം നോക്കി അങ്ങ് പോറ്റ അയാളെ കേറാം. അയാൾ ചിരിച്ച ഓരാ ഓരാ അറിഞ്ഞോണ്ട്
മോള് മോളിരിക്കല
ആ മോളെ ആ ഗൈസ്, ആദ്യം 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 ഒരു ബിരിയാണി എടുത്ത്, കാരണം ടേസ്റ്റ് നോക്കാനാണ്. അഞ്ച് പൈസക്ക് ഇല്ലെങ്കിൽ എടുക്കുന്ന വേണ്ട പറഞ്ഞിട്ടാണ്. ആ ഗൈസ്, ഞങ്ങളെ സ്റ്റോറി കണ്ടോ? ടോപ്പായി കിണ്ണങ്ങാച്ചി സ്റ്റോറി ആയിരുന്നു കേട്ടാ. എന്റെ മോനെ തുള്ളുന്നാരത്, എന്റെ പൊന്നോ രസമുണ്ടോ?
ആ മോശമല്ല.
ആ ഓക്കെ ഗൈസ്, അങ്ങനെ കാശ്മീർ ബിരിയാണി തന്നെ ഗൈസ്. എന്തൊക്കെയുണ്ട് നോക്കിതാ. ഇത് ബിരിയാണി, ഇവിടെ മഞ്ഞപ്പൊടി പോലത്തെ ഉണ്ട്, ചിക്കൻ ഉണ്ട്, എന്തൊക്കെ എന്തൊക്കെയാന്ന് അറിയില്ല. എന്റെ കക്കൂസിലിരിക്കേണ്ടി വരുമോന്ന് പോലും അറിയില്ല. അപ്പൊ ശരി, തിന്നിട്ട് വരാം. ഓക്കെ, അപ്പൊ ബൈ.
ബിരിയാണി ലൈഫായി പോലെ.
ആ ലുക്കൊക്കെ എങ്ങനെ ഫുഡ് നിന്നു? ഹൈ ഹൈ ഹൈ. ആദ്യം മനുഷ്യരും എല്ലാരും ഒരുപോലെ. കുറ്റം പറഞ്ഞ കാര്യമില്ല, ഓറ ഇതങ്ങനെയാണ്. അപ്പോ ഓറ കൾച്ചറൽ അങ്ങനെ ആയതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
കുൽച്ച സിം സിം. അപ്പൊ guys, Meena Bazaar and jumamasjid vlog ഖത്തം ഹോ ഗയാ. അപ്പൊ ആ വ്ളോഗ് ഇതോടുകൂടി ഈ സംസാരത്തോടു കൂടി നിർത്താണ് ഗൈ. ആൻഡ് ഇന്ന് രാത്രി ഇൻഷാ നമ്മൾ ഇന്ന് രാത്രി കാശ്മീരിലേക്കുള്ള ശ്രീനഗറിലേക്കുള്ള ട്രെയിൻ കയറും. അപ്പോ അതിൽ വ്ളോഗ് എടുക്കാൻ മാത്രം ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ നമ്മൾക്ക് നാളെ രാവിലെ തൊട്ട് ശ്രീനഗറത്തെ കാഴ്ചകൾ കാണാം ഇൻഷാല്ലാ. ഞങ്ങളെ ടിക്കറ്റ് കൺഫേം ഒന്നുമല്ലേ. അപ്പോൾ രാത്രിത്തെ അവസ്ഥ എന്താണ്, ഏതാണ്, എങ്ങനെയാണ് ഒന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ എന്തായാലും പോവും. ഓക്കെ, അപ്പൊ ബൈ ഗൈസ്. അല്ല, പിള്ളേരും കൂടി കണ്ടിട്ട് റൂമും കൂടി കണ്ടിട്ട് പോവാ. ഫസ്റ്റ് റൂമുക്ക് ഞാൻ കയറും, പിന്നെ നിങ്ങളെ കാട്ടിക്കും. ഓക്കെ ഗൈസ്, രാത്രി നമ്മുടെ അടുക്ക് പോവും.
രാത്രി നമ്മളെ കശ്മീർ.
അപ്പൊ രാത്രി പോവല്ലേ? ആ ആ ഓക്കേടാ. അപ്പൊ ഒരു സൈൻ ഔട്ട് പറ.
കാശ്മീരിലേക്ക്.
Bye bye.
ഞാനുണ്ട് ഞാനുണ്ട്.